അഗളി അട്ടപ്പാടിയിലെ ആദിവാസി സ്കൂളുകളിലെ കുട്ടികൾക്ക് നടൻ മമ്മൂട്ടിയുടെ സംഘടനയുടെ വക പഠനസഹായം.
മമ്മൂട്ടി ചെയർമാനായ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനാണ് ബാഗും പഠനോപകരണങ്ങളും നൽകിയത്. കുലുക്കല്ലൂർ government tribal L P school, Kavundikkal G T L P school എന്നിവിടങ്ങളിലെ കുട്ടികൾക്കാണ് മമ്മൂട്ടിയുടെ സഹായമെത്തിയത്. കഴിഞ്ഞ പത്തു വർഷമായി അട്ടപ്പാടിയിലെ അറുന്നൂറോളം കുട്ടികൾക്ക് സംഘടന പഠനസഹായം എത്തിച്ചിട്ടുണ്ട്. Care and share managing director father Thomas Kurian Marottupuzha ഉദ്ഘാടനം ചെയ്തു.
ആദിവാസി മേഖലകളിലെ വിദ്യാഭ്യാസ സമുന്നതിക്ക് വേണ്ടി ആവോളം പ്രവർത്തിക്കുവാനും സാധിച്ചിട്ടുണ്ട്. പൂർവികമെന്ന പദ്ധതിയിലൂടെയാണ് ആദിവാസികളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവികസിത മേഖലയായ അട്ടപ്പാടിയിലേക്ക് കടന്നു വരുവാനും അവിടെയുള്ള ഏകാധ്യാപക സ്കൂളുകളിലെല്ലാം തന്നെ കുട്ടികൾക്കാവശ്യമായ എല്ലാ പഠനോപകരണങ്ങളും വിദ്യാഭ്യാസം വർദ്ധിപ്പിക്കത്തക്കവണ്ണമുള്ള ആ, സംരംഭങ്ങളും നിവർത്തിച്ചു കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അത് അവിടുത്തെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വലിയൊരു സന്തോഷവും ആ, അതുപോലെ തന്നെ അവർക്ക് വലിയ ആവേശവുമായിരുന്നു. ആ സംരംഭം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോവിഡ് കാലത്ത് മാത്രം ആണ് ഇവിടെ വരാൻ സാധിക്കാതെ വന്നതും ഇവരെ കാണാൻ സാധിക്കാതെ വന്നതും. അട്ടപ്പാടിയിലേക്ക് കടന്നു വരുമ്പോൾ ഈ അധ്യാപകരും വിദ്യാർത്ഥികളും വളരെ സന്തോഷത്തോടു കൂടിയാണ് മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്നതും മമ്മൂട്ടിയുടെ ഈ സംരംഭത്തെ ഓർക്കുകയും ആ, അവരുടെ സംസാരം കേൾക്കുമ്പോൾ ഒത്തിരിയേറെ സന്തോഷം തോന്നുകയും ചെയ്യുന്നത് ഏഹ്, ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു അനുഭവമാണ്.
മാനേജർ ജേക്കബ് മാത്യു, പ്രധാന അധ്യാപകരായ എം ജാനകി കുലുക്കല്ലൂർ, കെ ബാലൻ കാവുണ്ടിക്കൽ, B R C trainer M Nagaraj, Ajith Sholayur, M Z Nikhil എന്നിവർ പ്രസംഗിച്ചു. U T V news, Attappadi.